ക്ഷേത്രവിശേഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ambulance service, MJ automobiles, Thiruvananthapuram road, Kattakada.
നമസ്കാരം, ഞാൻ ദേവനന്ദ. ക്ഷേത്രവിശേഷത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് തോളൂർ ചെമ്പകമംഗല ദേവി ക്ഷേത്ര സന്നിധിയിലാണ്. 2025-ലെ കാളിയൂട്ട് ദേശീയ മഹോത്സവം നടക്കുകയാണിവിടെ. പോകാം നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക്.
തിരുവനന്തപുരം ജില്ലയിൽ ആര്യനാട് തോളൂർ ചെമ്പകമംഗലം ശ്രീ ഭദ്രകാളി ദേവീക്ഷേത്രത്തിലെ 2025-ാം വർഷത്തെ കളിയൂട്ട് കുത്തിയൂട്ട ദേശീയ മഹോത്സവം 2025 മാർച്ച് 4-ന് കൊടിയേറി മാർച്ച് 13-ന് പര്യവസാനിച്ചു. 10-ാം തിരുവുത്സവ ദിവസം ചെമ്പകമംഗലത്തമ്മയ്ക്ക് സ്ത്രീ ഭക്തജനങ്ങൾ ഭക്തിപൂർവം പൊങ്കാല അർപ്പിച്ചു. ഉത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ആനന്ദേശ്വരം ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ കുത്തിയോട്ട താലപ്പൊലി ഘോഷയാത്ര വിവിധ വാദ്യമേളങ്ങളുടെയും ദൃശ്യരൂപങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു.
Thiruvananthapuram Aryanad Tholur Chempakamangalam Shri Bhadrakali ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികളാണ് ഈ കാണുന്നത്. ഞാൻ സെക്രട്ടറി CS Ajesh, ഇത് പ്രസിഡന്റ് ശ്രീ ശ്രീ ഭുവനേന്ദ്രൻ, ഇത് മുഖ്യ രക്ഷാധികാരി ശ്രീ വി പ്രിയദർശൻ, മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, മുൻ പ്രസിഡന്റ് തുടങ്ങിയവരാണ് ഈ നിൽക്കുന്നത്. ഈ വർഷത്തെ കാളിയൂട്ട് മഹോത്സവം 2025 മാർച്ച് 4 മുതൽ മാർച്ച് 13 വരെ രുചിയോടുകൂടി അവസാനിക്കുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വിഭിന്നമായി വളരെ ഗംഭീരമായി തിരുവുത്സവം നടത്തുവാൻ സാധിച്ചതിന് ഈ നാട്ടിലെ ഭക്തജനങ്ങളോടും മറ്റു എല്ലാവരോടും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതോടൊപ്പം തന്നെ സാധാരണയിൽ നിന്നും വിഭിന്നമായി വളരെ സമാധാനപരമായി മറ്റ് നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഘോഷയാത്രയും എല്ലാം നടത്താൻ പറ്റിയെന്നുള്ളതും ഈ ഉത്സവത്തിൻ്റെ ഒരു വിജയമായി കണക്കാക്കുന്നു.
എൻ്റെ പേര് ചന്ദ്രമോഹനൻ. കഴിഞ്ഞ 2-3 ടേമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റായി സേവനമനുഷ്ഠിച്ച് വരികയായിരുന്നു. ഈ ക്ഷേത്രത്തിന് ഐതിഹ്യം ഏതാണ്ടൊരു നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അന്നത്തെ ഈഴവ സഭയ്ക്ക് ഒത്തുകൂടിയിരുന്ന് ആരാധന നടത്താൻ വേണ്ടി മഹാരാജാവിൻ്റെ അനുവാദത്തോടു കൂടി തുടങ്ങിയ ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു ഇത്. അന്നിത് മുടിപ്പരയായി അറിയപ്പെട്ടിരുന്നു. അതിനുശേഷം പുനഃപ്രതിഷ്ഠകൾ നടക്കുകയും ഇപ്പോൾ ഇത് മഹാക്ഷേത്രമായി രൂപപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചവർഗത്തിൽ ശിലയിൽ ചെയ്ത ഒരു മഹാക്ഷേത്രമാണ്. രാജകുടുംബം കാലഘട്ടത്തിന് ശേഷം ഈ തിരുവനന്തപുരം കൊല്ലം ജില്ലയിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണിവിടം. ഇത് ഭദ്രയ്ക്കും ദുർഗയ്ക്കും രണ്ട് പ്രത്യേക ആലയങ്ങൾ ശിലയിൽ തീർത്ത് ഞങ്ങൾ ആരാധിച്ചു വരുന്നു. ഏകദേശം 1600ഓളം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു പാട്ട് കമ്മിറ്റിയാണ് ഇവിടെ ഇതിൻ്റെ ഭരണം കൈയാളുന്നത്. ഒരു ചെറിയ ട്രസ്റ്റാണ്. 21 അംഗങ്ങളും 3 രക്ഷാധികാരികളും അടങ്ങിയ ഒരു ക്ഷേത്ര ഭരണസമിതിയാണ് ഈ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണങ്ങൾ നിർവഹിച്ചു വരുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ നിലവിലെ ഭാരവാഹികളാണ്. ഇവരുടെയൊക്കെ നിസ്വാർത്ഥമായ സേവനവും ആത്മാർത്ഥമായ സമർപ്പണവും കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം വളരെ ഗംഭീരമായി ഈ 10 ദിവസത്തെ ഉത്സവം ഇവിടെ കൊണ്ടാടുന്നത്. ഈ 10 ദിവസങ്ങളിലും ഈ ദേശവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എവിടെ താമസിക്കുന്ന ആൾക്കാരായാലും ഇവിടെ വരികയും അവരുടെ ക്ഷേത്രത്തോടുള്ള പ്രതിബദ്ധത കാണിച്ച് മടങ്ങുകയും ചെയ്യുന്നു. ഇന്ന് 10-ാം ഉത്സവത്തിൻ്റെ സമാപന ദിവസമായിരുന്നു. പല ഗംഭീരമായിട്ടുള്ള ഒരു ഘോഷയാത്ര, ആർക്കും ഒരു തടസ്സമുണ്ടാകാതെ, ലോകത്തിലെ മാർഗ തടസ്സമൊന്നും ഉണ്ടാകാതെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഘോഷയാത്ര, ഓട്ടം താലപ്പൊലിയും കഴിഞ്ഞ് ഞങ്ങൾ വന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. ഈ സമയത്ത് ഞങ്ങളോട് ഇങ്ങനെ ഒരു അഭിമുഖത്തിന് സന്മനസ് കാണിച്ച ഈ ചാനലിനോട് പ്രത്യേക നന്ദിയും കടപ്പാടും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ക്ഷേത്രം വളരെ ചെറിയൊരു ക്ഷേത്രത്തിൽ നിന്ന് ഉയർന്ന് ഇന്ന് പടിപടിയായി ഈ നിലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന് കൃഷ്ണശിലയിൽ തീർത്ത ശ്രീകോവിലും അതോടനുബന്ധിച്ച് നമസ്കാര മണ്ഡപവും ആയിക്കഴിഞ്ഞു. പിന്നെ ദുർഗാദേവിക്ക് വേണ്ടി പ്രത്യേക ഒരു ആലയം പണികഴിപ്പിച്ചു. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കാവശ്യം ബലിക്കാൽപ്പുരയും അതിനോടനുബന്ധിച്ച് ഒരു കൊടിമരവും ഉടനെ തന്നെ വേണ്ടിവരും. അതും താമസിയാതെ തന്നെ നമ്മൾ ചെയ്യും. കാരണം ഭക്തജനങ്ങളുടെ വിശ്വാസം ഈ ക്ഷേത്രത്തിലുള്ളത് നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ പങ്കാളിത്തം, പൂജകളിലും മറ്റും ഉള്ള പങ്കാളിത്തം വളരെ വർദ്ധിച്ചു വരികയാണ്. ഉടനെ തന്നെ നമ്മൾ ഒരു അന്നദാന മണ്ഡപവും അതോടനുബന്ധിച്ച് ചില പുരോഗമനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന് ചുറ്റമ്പലം വേണം. അതുപോലെ ഒരു പ്രധാന വീഥി ഫ്രണ്ട് ഒരു ഗോപുരവും എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒരു 10 വർഷത്തിനുള്ളിൽ ചെയ്ത് ഫിനിഷ് ചെയ്യും എന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടിയാണ് ഞങ്ങൾ വളരെ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാൾക്കുനാൾ ഭക്തജനങ്ങളുടെ എല്ലാ സഹായങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് തുടർന്നു കൊണ്ടിരുന്നാൽ വളരെ ഭംഗിയായി തന്നെ ക്ഷേത്രം നല്ലൊരു ഉയർച്ചയിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കില്ല. അത് നേടി ഉണ്ടാക്കി തരുന്നതിന് അമ്മയുടെ അനുഗ്രഹവും ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്.
ക്ഷേത്രവിശേഷത്തിന്റെ ഈ അധ്യായം ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ പുതുമയാർന്ന മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ചെമ്പകമംഗലത്തു നിന്നും ദേവനന്ദ തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നല്ല നമസ്കാരം.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Matha College of Medical Technology. വിദേശത്തും സ്വദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിലവസരങ്ങളുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ ഇവിടെ നിന്നും പഠിക്കാം.